അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറളില്ലാ. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അശ്ശമാഇലുൽ മുഹമ്മദിയ അതിൻ്റെ 16-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടുതൽ ഹുബ്ബ് വെക്കാൻ, അവിടത്തെ സാധ്യമാകുന്ന രൂപത്തിൽ കാണാൻ ഇത് ഒരു കാരണമാക്കി അള്ളാഹു മാറ്റട്ടെ. ഇമാം തുർമുദി റഹിമഹുല്ല അവിടുത്തെ അശ്ശമാഇലുൽ മുഹമ്മദിയയിൽ കൊണ്ടുവന്ന ഹദീസിൽ മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുത്തെ ആകാരം, അവിടുത്തെ പ്രകൃതി, അത് നമുക്ക് വിശദീകരിച്ച് തരുന്നതാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം ഇബ്നു മുഹമ്മദ് എന്നവർ റളിയല്ലാഹു അൻഹു അവിടുന്ന് പറയുകയുണ്ടായി, അലി റളിയല്ലാഹു തആല അൻഹു പ്രവാചകനെ ഇങ്ങനെയാണ് വിശേഷിപ്പിക്കാറ്. എന്നിട്ട് ഓരോന്നോരോന്നിങ്ങനെ എണ്ണിപ്പറഞ്ഞു. അലി റളിയല്ലാഹു തആല അൻഹു പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഇങ്ങനെ വിശേഷിപ്പിക്കാൻ തുടങ്ങി. അവിടുന്ന് വല്ലാതെ നീളമുള്ള ആളല്ല, എന്നാൽ കുറിയവരുമല്ല. അവിടുത്തെ മുഖം മാംസം കൊണ്ടിങ്ങനെ നിറഞ്ഞ് ഓവർ തടിയുള്ള രൂപത്തിലല്ല തുടങ്ങി പല വിശേഷണങ്ങളും പറഞ്ഞിട്ട് മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബിയലു മുഷ്റബുൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വെള്ളയാണ്. എന്നാൽ കടുത്ത വെളുപ്പ്, വെള്ളപ്പാണ്ടിൻ്റെ വെളുപ്പ് പോലോത്ത അല്ലെങ്കിൽ ചുണ്ണാമ്പിൻ്റെ വെളുപ്പ് പോലോത്ത വെളുപ്പ് അങ്ങനെയല്ല. പിന്നെ എങ്ങനത്തെ വെളുപ്പാണ്? മുഷ്റബുൻ. മുഷറബ്, മുഷറബ് എന്ന ഭാഷയിൽ ഖൽത്തു ലൗനിൻ ബി ലൗനിൻ, ഒരു കളറിനോട് മറ്റൊരു കളറിൽ കൂടിച്ചേരുമ്പോഴാണ് മുഷറബ്. മുഷറബ് എന്ന് പറഞ്ഞാൽ കുടിക്കപ്പെട്ടാണ് എന്നാണല്ലോ. അപ്പോൾ ഒരു കളറിൽ മറ്റൊരു കളർ കുടിച്ചു, അപ്പോൾ ഒരു കളറിൽ മറ്റൊരു കളർ കൂടി ചേരുമ്പോഴാണ് മുഷറബ് എന്ന് പറയുക. അപ്പോൾ ഇവിടെ മുഷറബുൻ ബി ഹംറത്തിൻ, ചുവപ്പിനോട് കൂടിക്കലർന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം അബിയലു മുഷറബുൻ, ചുവപ്പ് കലർന്ന വെള്ളയാണ്. അതാണ് ഫൽ ബയാൻ അൽ മുസ്ബത്തത്തു മാ ഖാലതഹു ഹംറ.
അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നിറം വെള്ളയാണെന്ന് സ്ഥിരീകരിക്കുന്നിടത്തൊക്കെ വെളുപ്പ് കലർന്ന വെളുപ്പ് അത് ചുവപ്പ് കലർന്നതാണ് എന്നാണ് ഉദ്ദേശം. വൽ മൻഫിയു മാ ലാ യുഖാലിത്തുഹ. മുമ്പ് നമ്മൾ നിറത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് പറഞ്ഞു ലൽ ബയാദുൽ അംഹഖ് എന്ന് പറഞ്ഞു. അംഹക്കായ വെളുപ്പല്ല. അപ്പോൾ ചുവപ്പ് കലരാത്ത വെറും തനിച്ച കടുകടുത്ത വെളുപ്പ് അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ശേഷം മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷിപ്പിക്കുകയാണ്. അവിടുത്തെ ആകാരം, അവിടുത്തെ പ്രകൃതി ഇങ്ങനെ വിശദീകരിച്ച് തരികയാണ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കണ്ണ് അതെങ്ങനെയാണെന്നറിയുമോ? അത് അജൽ ഐനൈൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണിനെക്കുറിച്ച് പറയുന്നു അത് അജ്. അത് അജ് എന്നതിന് ബഹുമാനപ്പെട്ട മുസന്നിഫ് റഹിമഹുല്ല തന്നെ അവിടുന്ന് അർത്ഥം കൊടുക്കുന്നുണ്ട്. അശ്ശദീദു സവാദിൽ ഐൻ, കണ്ണിൻ്റെ കറുപ്പ് ശക്തമായത്. കണ്ണിൻ്റെ കറുപ്പ് ശക്തമായതെന്ന് പറഞ്ഞാൽ ശാരിഹീങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ഷദീദു സവാദി ഹദഖത്തിഹിമ മഅസിഅത്തിൽ ഐനി, കണ്ണിലെ കൃഷ്ണമണി ശക്തമായ കറുപ്പാണ്, എന്നാൽ കണ്ണ് നല്ല ഭംഗിയിലിങ്ങനെ വിശാലമായിട്ടുമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സുന്ദരമായ കണ്ണ്, ആ കണ്ണിലെ കൃഷ്ണമണി കറുകറുത്ത ശക്തമായ കറുപ്പുള്ള രൂപത്തിലാണ്. എന്നിട്ട് ആ കണ്ണിനെക്കുറിച്ച് ഒന്നുകൂടി പറയുന്നു. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, റസൂലുള്ളാഹിനെ അങ്ങനെ വിശദീകരിക്കുകയാണ്. അഹ്ദബുൽ അഷ്ഫാർ, അഹ്ദബുൽ അഷ്ഫാർ ആണ്. എന്താണ് അങ്ങനെ പറഞ്ഞാൽ? അഷ്ഫാർ എന്നത് ഷുഫർ എന്നതിൻ്റെ ജമ്മാണ്. ഷുഫർ എന്ന് പറഞ്ഞാൽ എന്താ? ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല പറയുന്നുണ്ട്, ഷുഫറുൽ ഐൻ, ഷുഫർ എന്ന് പറഞ്ഞാൽ ഷഅറുൽ ഐൻ ഔ മനാബത്തു ഷഅറിൽ മുഹീത്ത് ബിഹാ, കണ്ണിലെ മുടി അല്ലെങ്കിൽ കണ്ണിനെ വലയം ചെയ്ത മുടി മുളക്കുന്ന സ്ഥലം. എങ്ങനെയായാലും അവിടെ ആ മുളക്കുന്ന മുടിയാണ് ഉദ്ദേശം. ഇബ്നു ഹജർ ഹൈത്തമി റഹിമഹുല്ല ഷഅറുൽ അസ്ഫാർ എന്ന് അർത്ഥം കൊടുക്കുന്നുണ്ട്. അപ്പം എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? അഹ്ദബുൽ അസ്ഫാർ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ കണ്ണിമ അത് നീളമുള്ള ആളായിരുന്നു. അതായത് വിസ്തൃതമായിരിക്കുന്ന കൺപോളകളുള്ള ആളായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. എന്നിട്ട് അവിടെ നിന്ന് അവിടുത്തെ വീണ്ടും വിശേഷിപ്പിക്കുന്നു, ജലീലുൽ മുഷാഷി വൽ കത്തതി. ജലീലുൽ മുഷാഷ്, മുഷാഷ്, മുഷാഷത്ത് മീമിന് ലൊമ്മ്, മുഷാഷത്ത് എന്നതിൻ്റെ ജമ്മ.
എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ ആശയമൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. റഊസുൽ ഇലാമി കൽ മിർഫഖൈനി റുക്ബത്തൈനി വൽ മങ്കിബൈനി. അതായത് ജോയിൻറ്റുകൾ നല്ല ദൃഢമാണ്, സന്ധികളിലെ എല്ല് അതിങ്ങനെ കൂട്ടിമുട്ടുന്ന സ്ഥലം അത് വണ്ണമാണ്, നല്ല ഉറപ്പുള്ളതാകുന്നു. വൽ കത്തതി, കത്തത് കാഫിനും തായിനും ഫതഹ് കൊണ്ട് കത്തത് എന്ന് വായിക്കാം, അല്ലെങ്കിൽ കത്തിത് എന്നും വായിക്കാം. അതിൻ്റെ അർത്ഥം ചുമലുകൾ, തോള് അത് ദൃഢതയുള്ളതാണ്, നല്ല വിശാലമായതാണ്. മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്, വഹുവ ദാലുൻ അലാ ഗായത്തിൽ ഖുവ്വത്തി വശജാഅ. ഇത് അങ്ങേയറ്റം ശക്തിയുടെ, ധീരതയുടെ അതിൻ്റെ മേൽ അറിയിക്കുന്നുണ്ട്. അപ്പോൾ മഹാനായിരിക്കുന്ന പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ധീരനായ ശക്തവാനായ, ധീരൻക്കും ശക്തവാൻക്കുമുള്ള എല്ലാ അടയാളങ്ങളും ഒരുമിച്ച് കൂടിയ ആളാണ് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അടുത്തത് അലി റളിയല്ലാഹു തആല എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരം രോമാവൃതമായിരുന്നു, രോമങ്ങളുണ്ടായിരുന്നു എന്ന്. അതുമായി ചെറിയൊരു വിശദീകരണം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുകയുണ്ടായി. അലി റളിയല്ലാഹു അൻഹു പറയാ, അജറദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അജറദാണ്. എന്താണ് അജറദ് എന്ന് പറഞ്ഞാൽ? ഒയുർ അഷ്അർ, വല്ലാതെ രോമം ഇല്ലാത്തയാളാണ്. ആ ശരീരത്തിൽ വല്ലാതെ രോമങ്ങളില്ല. സാധാരണ അഷ്അർ എന്ന് ഉപയോഗിച്ചാൽ മൻ അമ്മ ഷഅറു ജമീഅ ബദനിഹി എന്നാണ്. അതായത് വ്യാപകമായി രോമം ഉള്ള ആൾക്കാണ് അഷ്അർ എന്ന് പറയുക. അജറദ് എന്ന് പറഞ്ഞാൽ മല്ലം യഉമ്മ ഷഅർ, വ്യാപകമായി രോമം ഇല്ലാത്തയാൾ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെ പറഞ്ഞത് അജറദ് എന്നാണ്, വ്യാപകമായ രോമം ഇല്ലാത്തയാൾ. അപ്പോൾ പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ വ്യാപകമായ രോമങ്ങളില്ല. എന്നാൽ തീരെ രോമമില്ല എന്നാണോ പറഞ്ഞത്? മുമ്പ് നമ്മൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ ഹദീസിൽ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്, അവിടുത്തെ വയറിന്മേലുള്ള രോമത്തെക്കുറിച്ച്. അതായത് ഈ ഹദീസിലും തൊട്ടുടനെ അത് പറയുന്നുണ്ട്, ദൂ മസ്റുബ, നെഞ്ചിന് താഴെ മുതൽ പൊക്കിൽ വരെ രോമങ്ങളുടെ നേർത്ത ഒരു വര. അതായത് നെഞ്ചിൻ്റെ താഴെ കുഴി മുതൽ പൊക്കിൽ വരെ നീണ്ട് ഒരു വര പോലെ നേരെ രൂപത്തിൽ ചെറിയ രോമങ്ങളുണ്ടായിരുന്നു. എന്നാൽ വയറിലോ നെഞ്ചിലോ വേറെ രോമങ്ങളൊന്നുമില്ല. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിക്കുകയുണ്ടായി. എന്നാൽ പിന്നെ ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിലോ രോമങ്ങളോ മറ്റോ ഉണ്ടായിരുന്നോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തണ്ടൻ കാല്, അതേപോലെ തണ്ടൻ കൈ എന്നിവിടങ്ങളിൽ ചെറിയ രോമങ്ങൾ ഉണ്ടായിരുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ അലി റളിയല്ലാഹു തആല അൻഹു പ്രവാചകരെക്കുറിച്ച് അജ്റദ് എന്ന് പറഞ്ഞാൽ വ്യാപകമായ രോമങ്ങൾ ഇല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീണ്ടും അവിടുന്ന് വിശദീകരിക്കുന്നു, വർണ്ണിക്കുന്നു. ശസ്നുൽ കഫൈനി വൽ ഖദമൈൻ, കഴിഞ്ഞ ഹദീസിൽ വന്ന വാക്കാണത്. ഈ പദങ്ങൾ അത് അവിടെ നമ്മൾ വിശദീകരിച്ചിരുന്നു. അവിടുത്തെ മുൻകൈ, കാൽപാദം അത് മൃദുലമാണ്, ദൃഢവുമാണ്. ഇദാ മശാ തഖല്ല കഅന്നമാ യൻഹത്തു ഫീ സ്വബബ്. റസൂലുള്ളാഹിൻ്റെ നടത്തത്തെക്കുറിച്ചാണ് പറയുന്നത്. റസൂലുള്ള നടക്കുകയാണെങ്കിൽ, മുമ്പ് നമ്മൾ പറഞ്ഞു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടക്കുകയാണെങ്കിൽ ഒരു ഉയരുള്ള സ്ഥലത്ത് നിന്ന് ഇങ്ങനെ താഴോട്ട്, അതായത് ഒരു കുഴിയിലോട്ട് ഇങ്ങനെ ഇറങ്ങുന്നത് പോലെ റസൂലുള്ള ഇങ്ങനെ നടക്കുന്നു. ഇവിടെ പറയുന്നു ഇദാ മശ, പുണ്യപ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുകയാണെങ്കിൽ തഖല്ല, തഖല്ല എന്ന് പറഞ്ഞാൽ പറിച്ചെടുത്ത് നടക്കുക, അതായത് കാൽ മൊത്തത്തിലിങ്ങനെ ഉയർത്തി ചവിട്ടും എന്ന് പറഞ്ഞാൽ ചിലരിങ്ങനെ കാല് വല്ലാതെ ഇങ്ങനെ പൊന്തിക്കാതെ നിരക്കി നിരക്കി ഇങ്ങനെ നടക്കുന്ന ഒരു രീതി കാണാം. അങ്ങനെയല്ല റസൂലുള്ളാഹിൻ്റെ നടത്തം. റഫ് ഒരു ജിലൈഹി റഫ് അൻ മുത്തദാർക്കൻ ഇഹ്ദാഹുമൽ ഉഖ്റ, കാലിങ്ങനെ പൊന്തിച്ച് വെച്ച് ഇങ്ങനെ നടക്കും, നിരക്കി നിരക്കി നടക്കൂല. മഹാന്മാർ പറയുന്നുണ്ട് വഹിയ മശ്യത്തു അഹ്ലിൽ ജലാല വൽ ഹിമ്മ, അതാണ് മനക്കരുത്തിൻ്റെ ഉഷാറിൻ്റെ നടത്തം. അതാണ് അങ്ങനെ കാലിങ്ങനെ പൊന്തിച്ച് വെച്ച് നിരക്കാൻ നടക്കുമ്പോഴാണ് മുമ്പ് പറഞ്ഞ തകഫ, മുന്നോട്ടിങ്ങനെ ആഞ്ഞ് നടക്കുന്നത് പോലെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നടക്കാറ്. ഇപ്പോൾ മുമ്പ് പറഞ്ഞ തകഫുവും ഇപ്പോൾ പറഞ്ഞ തക്കല്ലുവും, ഫത്തക്കല്ലു കരീബു മിന തകഫു, അത് രണ്ടും ഏകദേശം സാമ്യമായ ആശയമാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുന്നത് കാലിങ്ങനെ പൊന്തിച്ച് വെച്ച് നിരക്കിങ്ങനെ നടക്കാതെ, ഒരു കാല് പൊന്തിച്ച് വെച്ച് അടുത്ത് പരിപൂർണമായി പൊന്തിച്ച് വെച്ച് ഉയർത്തി വെച്ച് അങ്ങനെ നടക്കും. എങ്ങനെ? കഅന്നമാ യൻഹത്തു ഫീ സ്വബബ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കുഴിയിലേക്ക്, ഉയരത്തു നിന്ന് കുഴിയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നത് പോലെ ഇങ്ങനെ നടക്കും. മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, ഉയരത്തു നിന്ന് താഴോട്ട് ഇറങ്ങുന്നത് പോലെ മുത്ത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നടക്കുമെന്ന്. അങ്ങനെ നടക്കുമ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ നടക്കുമ്പോഴും എന്തെങ്കിലും ആവശ്യത്തിന് പിന്നിലുള്ളവരിലേക്കോ മറ്റോ തിരിയേണ്ടി വരികയാണെങ്കിൽ റസൂലുള്ളാഹിൻ്റെ ആ പെരടി മാത്രം ഇങ്ങനെ തിരിച്ചിട്ട് ഇങ്ങനെ ബേക്കിലേക്ക് ഇങ്ങനെ നോക്കൂല. വഇദൽ തഫത ഇൽതഫത മഅ, തിരിയുകയാണെങ്കിൽ ശരീരം മുഴുവനും തിരിക്കും. I B ജമീഇ അജ്സാഇഹി, ശരീരം മുഴുവനും തിരിഞ്ഞേക്കും എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നിലുള്ള ഒരാളോട് സംസാരിക്കുകയാണെങ്കിൽ മുഖം ഇങ്ങനെ തിരിച്ച്, അല്ലെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇടത്തോട്ടോ വലത്തോട്ടോ ഇങ്ങനെ തിരിച്ചിട്ട് അവരോടിങ്ങനെ സംസാരിക്കൂല. അവരോട് നേരെ അഭിമുഖമാകുന്ന രൂപത്തിൽ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളെ പരിപൂർണമായി പരിഗണിച്ചു എന്ന, കൃത്യമായി പരിഗണിച്ചു എന്ന രൂപത്തിൽ അങ്ങോട്ടിങ്ങനെ തിരിഞ്ഞ് നേരെ ഇങ്ങനെ തിരിഞ്ഞ് നിന്നിട്ട് അങ്ങനെയാണ് റസൂലുള്ള അവരോട് സംസാരിക്കുക, അഭിമുഖീകരിക്കുക. അതാണ് ഇദൽ തഫത ഇൽ തഫത മഅ. റസൂലുള്ള തിരികെയാണെങ്കിൽ പരിപൂർണമായിട്ടിങ്ങനെ തിരിയും. ഫകഅന്നഹു ഇദാ തവജ്ജ ലിശൈഇൻ തവജ്ജഹ ഇലൈഹി ബികുല്ലിയത്തിൻ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ രോമാവൃതമാണോ ശരീരം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയാണ് നടന്നിരുന്നത്, അവിടുത്തെ കണ്ണിൻ്റെ കൃഷ്ണമണി, അവിടുത്തെ കണ്ണിൻ്റെ ഇമകൾ, ഇതൊക്കെ എങ്ങനെയായിരുന്നു എന്നാണ് മഹാനായിരിക്കുന്ന അലി റളിയല്ലാഹു തആല അൻഹു നമുക്ക് വിശദീകരിച്ചു തന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നടത്തം, ആ ഇരുത്തം, ഇതൊക്കെ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ച തൽഹാ റളിയല്ലാഹു തആല അൻഹുവിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തൽഹാ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ റസൂലെ എന്ത് കൽപ്പിച്ചാലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞത്. അങ്ങനെ വാപ്പാനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞപ്പോൾ, തമാശക്ക് പറഞ്ഞപ്പോൾ കേട്ടപാടെ ഇഷ്ടപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കേട്ടപാടെ ഓടിയ ത്വൽഹ റളിയല്ലാഹു അൻഹു. ആ ത്വൽഹ റളിയല്ലാഹു തആല അൻഹു രോഗിയായി ഇങ്ങനെ കിടക്കുക, വല്ലാത്ത രോഗം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ അതാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഊദു, റസൂലുള്ള സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങനെ ചെന്നു. ചെന്ന സമയത്ത് ത്വൽഹ റളിയല്ലാഹു തആല അൻഹു ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്, ശക്തമായ രോഗമുണ്ട്. റസൂലിങ്ങനെ നോക്കിയിട്ട് ചുറ്റും കൂടിയിരിക്കുന്ന ആൾക്കാരോട് പറഞ്ഞു, ഇന്നി ല അറ ത്വൽഹ ഖദ് ഹദസ അലൈഹിൽ മൗത്ത്. ത്വൽഹ ഇനി കൂടുതൽ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, മരണം ഇങ്ങനെ മണക്കണുണ്ട്, അടുത്ത് തന്നെ മരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഫൈദാ മാത്ത, ത്വൽഹ റളിയല്ലാഹു തആല അൻഹു മരിക്കുകയാണെങ്കിൽ എന്നോട് വിവരമറിയിക്കണം, ഞാനിങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി. റസൂലുള്ള പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ത്വൽഹ റളിയല്ലാഹു അൻഹു കണ്ണിങ്ങനെ പതുക്കെ തുറന്നു. ത്വൽഹ എന്നവർക്ക് മനസ്സിലായി ഇവിടെ ആരോ വന്നു പോയിട്ടുണ്ട് എന്ന്. ആരാണ് വന്നതെന്ന് ചോദിച്ചു. അവിടെയുള്ളവർ പറഞ്ഞു, അള്ളാഹിൻ്റെ പ്രവാചകർ വന്നിരുന്നു, നീ ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. പക്ഷേ പ്രവാചകരൊരു കാര്യം ഏൽപ്പിച്ചിട്ടാണ് പോയത്.
വിളിക്കണം, നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ വിളിക്കണം, പ്രവാചകനെ വിളിക്കണം, പ്രവാചകൻ വരാമെന്ന് ഏറ്റിട്ടുണ്ട്. മഹാനായിരിക്കുന്ന ത്വൽഹ റളിയല്ലാഹു തആല അൻഹു അവിടെ ആ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന ത്വൽഹ റളിയല്ലാഹു അൻഹു അവിടുന്ന് വസിയത്ത് ചെയ്ത് അവിടുന്ന് പറഞ്ഞു, ഞാൻ മരിച്ചാൽ, ഈ രോഗത്തിൽ കിടന്ന് ഞാൻ മരിക്കുകയാണെങ്കിൽ അത് ഫൂനി, നിങ്ങളെന്നെ കബറടക്കണം. വൽഹിഖൂ ബി റബ്ബി, എൻ്റെ റബ്ബിലേക്ക് പെട്ടെന്ന് തന്നെ ചേർക്കണം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എല്ലാ കർമ്മങ്ങളും ചെയ്യണം. വലാ തദ്ഉ റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹിനെ വിളിക്കണ്ട, റസൂലുള്ളാഹിനെ വിളിക്കണ്ട. എല്ലാവരുടെയും ആഗ്രഹമാണ് റസൂലുള്ള വരൽ, ആ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കൽ. പക്ഷെ ത്വൽഹ പറയുന്നു റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിനെ വിളിക്കണ്ട. എന്താ റസൂലുള്ളാഹിനെ വിളിക്കണ്ടെന്ന് പറയാനുള്ള കാരണം എന്താ അറിയോ? ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ കരുതൽ, ത്വൽഹ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ചുള്ള ആദി. ത്വൽഹ റളിയല്ലാഹു അൻഹു പറയാ, ഫഇന്നി അഖാഫു അലൈഹിൽ യഹൂദ് വ അൻ യുസാബ ബിസബബി. റസൂൽ അങ്ങാനം ഇങ്ങോട്ട് വരുമ്പോൾ ചിലപ്പോൾ റസൂൽ ഒറ്റക്കാവൂല വരിക, വരുന്ന വഴിക്കെങ്ങാനും ഏതെങ്കിലും യഹൂദികൾ റസൂലുള്ളാഹിനെ എങ്ങാനും ആക്രമിക്കാൻ നിന്നാൽ എന്നെ കാണാൻ വന്നത് കാരണമായിക്കൊണ്ട് റസൂലുള്ളാഹിക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്ന് ഞാൻ വല്ലാതെ ഭയക്കുന്നു. റസൂലുള്ളാഹിക്കൊന്നും എന്നെ കാണലല്ല പ്രധാനം, എൻ്റെ അടുത്ത് വരലല്ല പ്രധാനം, റസൂലുള്ളാഹിക്കൊന്നും സംഭവിച്ചുകൂടാ എന്ന് ത്വൽഹ റളിയല്ലാഹുവിനോട് പറയാം. ത്വൽഹ റളിയല്ലാഹുവിന് വഫാത്തായി. റസൂലുള്ളാഹിനോട് ത്വൽഹ പറഞ്ഞതുപോലെ വിവരങ്ങളൊന്നും പറഞ്ഞില്ല. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു. അറിഞ്ഞപ്പോൾ എന്തേ വിവരം അറിയിക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ത്വൽഹ എന്നവരിങ്ങനെ പറഞ്ഞു, റസൂലുള്ള വന്നു, ഖബറിൻ്റെ അരികിലേക്ക് വന്നു. വഖഫ അലാ ഖബരി, റസൂലുള്ള ത്വൽഹ റളിയല്ലാഹുവിൻ്റെ ഖബറിൻ്റെ അരികിൽ നിന്നു. സുമ്മ റഫ യദൗ, എന്നിട്ട് കൈയിങ്ങനെ ഉയർത്തി. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവേ, അള്ളാഹുവേ, ത്വൽഹ റളിയല്ലാഹുവിനു നിന്നുമായി സന്ധിക്കുന്നത്, കണ്ടുമുട്ടുന്നത്, വഅന്ത യൽഹഖു ഇലൈ വഹുവ യൽഹഖു ഇലൈക്, നീയും ത്വൽഹയും ചിരിച്ചിട്ടായിരിക്കണം, സന്തോഷവാന്മാരായിട്ടായിരിക്കണം കണ്ടുമുട്ടേണ്ടതെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നിന്ന് ദുആ ചെയ്യുകയാണ്. ഇതായിരുന്നു സഹാബാക്കളുടെ കരുതൽ. അള്ളാഹു ആ പ്രവാചകരെ സ്നേഹിക്കാൻ നമുക്കും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.